ആയുർവേദ ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഏതൊരു വ്യക്തിയും പരിപൂർണ ആരോഗ്യവാൻ ആകണമെങ്കിൽ അയാളുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും പൂർണ്ണ ആരോഗ്യം തികച്ചും അനിവാര്യമാണ്. സ്വസ്ഥമായ ഉറക്കം അതിൽ ഒരു സുപ്രധാന പങ്ക് വഹിക്കുക തന്നെ ചെയ്യുന്നു. ഭക്ഷണം കഴിക്കുന്നതും ശ്വാസം എടുക്കുന്നതും പോലെ തന്നെ ഉറക്കവും തീർത്തും അത്യന്താപേക്ഷിതമാണ്. ഇന്ന് ഉറക്ക സംബന്ധമായി അല്ലെങ്കിൽ ഉറക്കവും അല്ലെങ്കിൽ ഉറക്കക്കുറവ് മൂലം ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളെക്കുറിച്ചും ഉറക്കം എന്ന വിഷയത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി വിശദമാക്കുന്നത്. ഒരു വ്യക്തി ഉറങ്ങുമ്പോൾ അയാളുടെ ശരീരത്തോടൊപ്പം മനസ്സും പൂർണ്ണമായി വിശ്രമിക്കുകയും അടുത്ത ദിവസത്തെ നേരിടാൻ ഒരുങ്ങുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ മതിയാവണ്ണം ഉറങ്ങാതിരിക്കുന്നതും മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യനിലയെ തന്നെ തകരാറിലാക്കുകയും ജീവിത നിലവാരത്തെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. മനസ്സിന്റെ തീക്ഷ്ണത, ഉത്പാദനക്ഷമത, വൈകാരിക സന്തുലിതാവസ്ഥ, സർഗശക്തി, ശാരീരിക ഊർജ്ജസ്വലത എന്നിവ കൂടാതെ ശരീരഭാരം പോലും നിർണ്ണയിക്കാൻ ഉറക്കം എന്ന ഘടകത്തിന് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് മനുഷ്യ ശരീരത്തിൽ വളരെയധികം മാറ്റങ്ങൾ അഥവാ നേട്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഉറക്കം എന്ന ചെറിയ ഘടകത്തിന് അനായാസം സാധിക്കുന്നു. അതിനാൽ തന്നെ നേരിയ തോതിലുള്ള ഉറക്കമില്ലായ്മ പോലും ഒരു വ്യക്തിയുടെ മാനസിക അവസ്ഥയെയും ഊർജ്ജസ്വലതയെയും സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെയും പ്രതികൂലമായി തന്നെ ബാധിക്കുന്നു. നാഷണൽ സ്ലീപ്പ് ഫൗണ്ടേഷൻ നിർദ്ദേശിക്കുന്ന പ്രകാരം പതിനെട്ട് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ള പ്രായപരിധിയിൽ വരുന്ന വ്യക്തികൾക്ക് കുറഞ്ഞത് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറക്കം അത്യാവശ്യമാണ്. എന്നാൽ ബഹുഭൂരിഭാഗം ആളുകളും ഏഴ് മണിക്കൂറിൽ താഴെയാണ് രാത്രി ഉറങ്ങുന്നത്. എന്നാലും ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ ആറ് ആറര മണിക്കൂർ ദൈർഘ്യമുള്ള സുഖനിദ്ര എന്ന് പറയുന്നത് ഒരു വിധത്തിൽ മെച്ചപ്പെട്ടതാണെന്ന് പറഞ്ഞാലും വാസ്തവത്തിൽ അത് അതീവ ഗുരുതരമായ ഉറക്കമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്നൊരു ജീവിതത്തിൽ ഉറക്കക്കുറവ് മൂലം സംഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഹൃദ്രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്, പ്രമേഹം, മൈഗ്രെയിൻ, കുറഞ്ഞ പ്രതിരോധ ശേഷി, വൈജ്ഞാനിക വൈകല്യം, പെരുമാറ്റ വൈകല്യങ്ങൾ, അമിതഭാരം. ഉറക്കക്കുറവ് മൂലം ഹൃദയത്തിന്റെയും അതിന്റെ രക്തധമനികളുടെയും പ്രവർത്തനത്തിൽ കാര്യമായ ക്ഷയം സംഭവിക്കുകയും അതുവഴി മരണം സംഭവിക്കാനുള്ള സാധ്യത രണ്ടിരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യുന്നു.
അതുപോലെ തന്നെ കുട്ടികളിലും കൗമാരപ്രായക്കാരിലും ശരീര വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണുകൾ ഏറ്റവും അധികമായി പുറപ്പെടുവിക്കുന്നത് ഉറങ്ങുന്ന സമയത്താണ്. ഈ ഹോർമോണുകളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് മാംസപേശികളുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ കോശങ്ങളുടെയും ടിഷ്യൂകളുടെയും പുതുക്കിപ്പണിയലിനും ഒരേപോലെ സഹായകമാകുന്നവയാണ്. പ്യൂബർട്ടി കാലഘട്ടത്തിലെ ശാരീരിക വികാസത്തിനും മതിയായ ഉറക്കം തികച്ചും അത്യന്താപേക്ഷിതവുമാണ്. ഉറക്കക്കുറവ് തലച്ചോറിനെയും ക്ഷീണിപ്പിക്കുന്നു. കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിന് ഉറക്കം ഒരു വലിയ പങ്ക് വഹിക്കുന്നു. ഒരു വ്യക്തി ഉറക്കത്തിലായിരിക്കുമ്പോഴാണ് അയാളുടെ തലച്ചോറിലെ തിരക്കേറിയ ന്യൂറോണുകൾക്ക് വിശ്രമം ലഭിക്കുകയും അതുവഴി അവയ്ക്ക് വേണ്ടിയുള്ള പുതിയ വഴികൾ രൂപപ്പെടുകയും ചെയ്യുന്നത്. ഈ പ്രക്രിയ നടക്കുന്നത് മൂലം രാവിലെ ഉണരുമ്പോൾ അവയുടെ പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ സഹായകമാവുകയും ചെയ്യുന്നു. ഉറക്കക്കുറവ് ഒരു വ്യക്തിയുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കുകയും അതുവഴി ഒരുതരം മയക്കാവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിക്കുകയും മനസ്സിന്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് വഴി പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോവുക തന്നെ ചെയ്യുന്നു. മാത്രമല്ല, ഈ കാരണത്താൽ ഹ്രസ്വകാലത്തെയും ദീർഘകാലത്തെയും ഓർമ്മശക്തിയിൽ കാര്യമായ തകരാറുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. ഉറക്കക്കുറവ് കാരണം ആ വ്യക്തിയിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അനുദിന ജീവിതത്തിൽ അനുയോജ്യമാംവിധമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോവുകയും അതോടൊപ്പം തന്നെ സൃഷ്ടിപരമായ കഴിവുകളെയൊക്കെ മന്ദീഭവിക്കുകയും ചെയ്യുന്നു. ഉറക്കക്കുറവ് മൂലം നമ്മുടെ വികാരങ്ങളിലും മാനസിക അവസ്ഥകളിലും കാര്യമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പെട്ടെന്ന് ദേഷ്യം വരുന്നതും ഇതിന്റെ ബാഹ്യസ്ഫുരണമാണ്. ഉറക്കക്കുറവ് കുറച്ച് അധിക കാലയളവിലേക്ക് തുടരുകയാണെങ്കിൽ തീർച്ചയായും വിഭ്രാന്തി, മതിഭ്രമം, ആവേശകരമായ പെരുമാറ്റം, വിഷാദരോഗം, ചിത്തഭ്രമം, ആത്മഹത്യാ ചിന്തകൾ എന്നിവ ഉണ്ടാവുമെന്നതിൽ തെല്ലും സംശയം വേണ്ട. മൈക്രോ സ്ലിപ്പ് ആണ് ഉറക്കമില്ലായ്മയുടെ ഒരു പാർശ്വഫലമായി കാണപ്പെടുന്നത്. വളരെ കുറച്ച് സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം ദൈർഘ്യമുള്ള ഉറക്കത്തെയാണ് മൈക്രോ സ്ലിപ്പ് എന്ന് പൊതുവിൽ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്ന് വെച്ചാൽ ഉറക്കത്തിലേക്ക് വഴുതി വീണു എന്ന തോന്നൽ പോലും ഉണ്ടാവുന്നതിന് മുൻപേ നമ്മൾ ഉണർന്നിട്ടുണ്ടാകും. വാഹനം ഓടിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ കാര്യങ്ങൾ പൂർണ്ണ രൂപത്തിൽ നിയന്ത്രണാതീതമാവുകയും അങ്ങേയറ്റം അപകടകരമാവുകയും ചെയ്യുന്നു. ഓർമ്മശക്തിയെ ഏകീകരിക്കുവാൻ സഹായിക്കുന്നവയാണ് ഷാർപ്പ് വേവ് റിപ്പിൾസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മസ്തിഷ്ക സംഗതികൾ. ഈ റിപ്പിൾസ് അഥവാ തരംഗങ്ങൾ ഗ്രഹിച്ചെടുത്തിരിക്കുന്ന അറിവുകളെ ഹിപ്പോകാമ്പസിൽ നിന്നും മസ്തിഷ്കത്തിലെ നിയോ കോർട്ടക്സ് എന്ന സ്ഥലത്തേക്ക് കൈമാറ്റം ചെയ്യുന്നു. ദീർഘകാല ഓർമ്മകൾ ഇവിടെ നിയോ കോർട്ടക്സിൽ ആണ് സംഭരിക്കപ്പെടുന്നത്. എന്നാൽ ഗാഢ നിദ്രയിലാണ് ഷാർപ്പ് വേവ് റിപ്പിൾസ് അധികമായി സംഭവിക്കുന്നത്. ഉറക്കം കുറഞ്ഞാൽ രോഗപ്രതിരോധ വ്യൂഹം തകരുമോ? രോഗപ്രതിരോധത്തിനും സഹായകമാകുന്ന ആന്റിബോഡികളും അതുപോലെ തന്നെ രോഗപ്രതിരോധ വ്യൂഹം പുറപ്പെടുവിക്കുന്ന സൈറ്റോകൈനുകളും എന്നിവയുടെ ഉൽപാദനം സംഭവിക്കുന്നതും നാം ഉറങ്ങുമ്പോഴാണ്. നമ്മുടെ രോഗപ്രതിരോധ വ്യൂഹത്തിന് കൂടുതൽ ഊർജം പകർന്നു കൊടുത്ത് രോഗത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സൈറ്റോകൈനുകൾ സഹായിക്കുന്നു. ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഉറക്കക്കുറവ് മൂലം നമ്മളിൽ പ്രമേഹം, അതുപോലെ തന്നെ കാർഡിയോവാസ്കുലർ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. അതോടൊപ്പം തന്നെ മറ്റ് രോഗങ്ങളിൽ നിന്നും കരകയറാനുള്ള സമയവും കൂടുതലായി വരുന്നു. അതുപോലെ തന്നെ ഉറക്കം കുറഞ്ഞാൽ ശ്വസന പ്രശ്നങ്ങൾ. ഉറക്കക്കുറവ് നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ പ്രതികൂലമായി ബാധിക്കുന്നത് വഴി നമ്മൾ കൂടുതൽ ശ്വസന പ്രശ്നങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു. ഈ കാരണത്താൽ ജലദോഷം, ഇൻഫ്ലുവൻസ മുതലായ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുകയും ചെയ്യുന്നു. പോലുള്ള ഉറക്ക തകരാറുകൾ അനുഭവിക്കുന്ന പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ ഉൽപാദനം രാത്രികാലങ്ങളിൽ അസാധാരണമായി കുറഞ്ഞ തോതിൽ ആയിരിക്കും. അതുപോലെ തന്നെ ഉറക്കക്കുറവ് അമിതഭാരത്തിന് വഴിവെക്കുമോ? നമ്മളിൽ അത്യധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ശരീരത്തിന്റെ അമിതഭാരം. ഇതിനു പുറകിലും ഒരു പ്രധാന കാരണമായി നിലകൊള്ളുന്നത് ഉറക്കക്കുറവ് തന്നെയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഉറക്കത്തിന്റെ അളവ് കുറയുമ്പോൾ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺ ആയ കോർട്ടിസോളിന്റെ ഉൽപാദന അളവ് കൂടുകയും അതുമൂലം ലെപ്റ്റിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കുറയുകയും ചെയ്യുന്നു. ഈ കാരണത്താൽ ഗ്രെലിൻ എന്ന ബയോകെമിക്കലിന്റെ അളവ് കൂടുന്നു. ഗ്രെലിൻ വിശപ്പിനെ ഉത്തേജിപ്പിക്കുകയും അതുവഴി നമ്മൾ അധികമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ലെപ്റ്റിൻ ആണ് നമ്മുടെ തലച്ചോറിന് ഭക്ഷണം ആവശ്യത്തിന് മാത്രം മതിയെന്ന സിഗ്നൽ കൊടുക്കുന്നത്. അതിന്റെ അളവ് കുറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കൂടുക തന്നെ ചെയ്യും. ഉറക്കക്കുറവ് വഴി ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് കൂട്ടുകയും കൊഴുപ്പ് സംഭരണം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത് കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും കൂടുതലടങ്ങിയ ആഹാര സാധനങ്ങൾ കഴിക്കാൻ കൂടുതൽ ആസക്തി നമ്മളിൽ സൃഷ്ടിക്കുകയും അതുവഴി ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉറക്കം കുറഞ്ഞാൽ ചർമ്മ പ്രശ്നങ്ങളും രോഗങ്ങളും രക്തധമനികളുടെയും അതോടൊപ്പം തന്നെ ഹൃദയത്തിന്റെയും പരിപൂർണ വീണ്ടെടുപ്പിനും പുതുക്കിപ്പണിയലിനും പ്രേരകമാകുന്ന പ്രക്രിയയിൽ ഉറക്കം എന്നതിന് നല്ലൊരു പങ്ക് വഹിക്കാൻ സാധിക്കുന്നു. ശരീരം ആവശ്യപ്പെടുന്ന അത്രയുമുള്ള പൂർണ്ണമായ ഉറക്കം ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയുടെ അപകട സാധ്യത ഗണ്യമായി തന്നെ കുറയ്ക്കുന്നു. അപര്യാപ്തമായ ഉറക്കം വാർദ്ധക്യത്തെ ത്വരിതപ്പെടുത്തുന്നു. കുറഞ്ഞ അളവിലുള്ള ഉറക്കം മൂലം സ്ട്രെസ് ഹോർമോൺ ആയ കോർട്ടിസോളിന്റെ ഉൽപാദനം കൂട്ടുന്നു. ഇത് നമ്മുടെ ത്വക്കിലെ കൊളാജൻ എന്ന പ്രോട്ടീനെ നശിപ്പിക്കുന്നു. ത്വക്കിന്റെ മൃദുത്വവും ഇലാസ്റ്റിസിറ്റിയും നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് കൊളാജൻ. ഉറക്കക്കുറവ് ചെറിയ തോതിലാണെങ്കിൽ പോലും വിളർച്ചയുള്ള ചർമ്മവും വിങ്ങിയ കൺതടങ്ങളും അത് സൃഷ്ടിച്ചേക്കാം. എന്നാൽ അധികമായ ഉറക്കക്കുറവ് മൂലം ത്വക്കിന്റെ തിളക്കം നഷ്ടപ്പെടുകയും മുഖത്ത് ചുളിവുകൾ, കണ്ണിന്റെ ചുറ്റുമായി കറുപ്പ് നിറം പടരുകയും ചെയ്തേക്കാം. അതുപോലെ തന്നെ ലൈംഗിക പ്രശ്നങ്ങളും. ഉറക്കക്കുറവ് ലൈംഗിക ആസക്തിയെ പോലും നശിപ്പിച്ചേക്കാം. സ്ലിപ്പ് സ്പെഷ്യലിസ്റ്റുകൾ നിദ്രാവിഹീനരായ സ്ത്രീ പുരുഷന്മാരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയുള്ള വ്യക്തികളിൽ ലൈംഗിക ആസക്തി കുറവായിരിക്കും എന്ന് മാത്രമല്ല, അവർ പ്രസരിപ്പ് കുറഞ്ഞവരും മാനസിക പിരിമുറുക്കം ധാരാളമായി അനുഭവിക്കുന്നവരും ആയേക്കാം. ഉറക്കമില്ലായ്മ വിഷാദത്തിന് കാരണമാകുന്നു. ഏറ്റവും അധികമായി വ്യക്തികളിൽ കണ്ടുവരുന്ന സ്ലിപ്പ് ഡിസോർഡർ ആണ് ഇൻസോംനിയ. ഇതിനെ ഡിപ്രഷൻ ആദ്യത്തെ രോഗലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഉറക്കത്തെ സംബന്ധിച്ചുള്ള മിഥ്യാധാരണകൾ. ഓരോ രാത്രിയിലും ഉറങ്ങേണ്ട അളവിൽ ഒരു മണിക്കൂർ കുറയുന്നത് പകൽ സമയത്തെ പ്രവർത്തനക്ഷമതയെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. മാറി മറിഞ്ഞു വരുന്ന സ്ലിപ്പ് ഷെഡ്യൂളുകളോട് നമ്മളുടെ ശരീരം പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെടുന്നു. പകൽ സമയത്ത് അനുഭവപ്പെടുന്ന അമിതമായ ക്ഷീണം ഇല്ലാതാക്കാൻ രാത്രിയിലെ കുറച്ചധികം ദൈർഘ്യമുള്ള ഉറക്കത്തിന് സാധിക്കും. ഒരാഴ്ചയിലെ മൊത്തം ഉറക്കക്കുറവിനെയും പരിഹരിക്കാൻ വീക്കെൻഡുകളിൽ അധികമായി ഉറങ്ങിയാൽ മതിയാവും. അതീവ ബുദ്ധിശാലിയായ വ്യക്തികൾ കുറച്ച് മാത്രമേ ഉറങ്ങാറുള്ളൂ. അതുപോലെ തന്നെ സ്ലിപ്പ് സൈക്കിൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ? ആർ ഇ എമ്മിന്റെയും നോൺ ആർ ഇ എമ്മിന്റെയും ഘട്ടങ്ങൾ ഒരുമിക്കുമ്പോൾ സ്ലിപ്പ് സൈക്കിൾ പൂർണ്ണമാകുന്നു. ഓരോ സൈക്കിളും ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്നവയാണ്. രാത്രി സമയം ഇവ നാല് മുതൽ ആറ് തവണ വരെ ആവർത്തിക്കപ്പെടുന്നു. Deep sleep and R E M sleep തികച്ചും അതിപ്രാധാന്യമാണ്. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട സ്ലിപ്പ് വേക്ക് സൈക്കിൾ പൊതുവെ അറിയപ്പെടുന്നത് ബയോളജിക്കൽ ക്ലോക്ക് എന്ന പേരിലാണ്, അഥവാ സിർക്കാഡിയൻ റിതം. ഇതിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തിലെ ചില പ്രവർത്തനങ്ങളാണ്. അതായത് നമ്മൾ എത്ര നേരം ഉണർന്നിരിക്കുന്നു എന്നതിനോടും രാവും പകലും തമ്മിലുള്ള മാറ്റങ്ങളോടും നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും തീരുമാനിക്കുന്ന നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ. രാത്രികാലങ്ങളിൽ നമ്മുടെ ശരീരം മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിന്റെ പ്രവർത്തനം മൂലം നമുക്ക് രാത്രിയാകുമ്പോൾ മെല്ലെ ഉറക്കം അനുഭവപ്പെടുന്നു. എന്നാൽ രാവിലെയാകുമ്പോൾ നമ്മുടെ തലച്ചോർ മെലാറ്റോണിന്റെ ഉൽപാദനം കുറയുകയും നമ്മൾ പൂർവാധികം ഉത്സാഹമുള്ളവരും തീർത്തും സജീവമായി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തമാവുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ചില ഘടകങ്ങളാണ് നൈറ്റ് ഷിഫ്റ്റ് അടങ്ങിയ ജോലി, വ്യത്യസ്ത സമയമേഖലയിലൂടെ സഞ്ചരിക്കുക, ക്രമരഹിതമായ ഉറക്ക രീതികൾ എന്നീ ഘടകങ്ങൾ നമ്മെ തീർത്തും അസ്വസ്ഥരും പരിഭ്രാന്തരും തികച്ചും ആശയക്കുഴപ്പം അനുഭവിക്കുന്നവരുമാക്കി തീർക്കുന്നു എന്ന് മാത്രമല്ല, അനവസരങ്ങളിൽ നിദ്രാലസരുമാക്കി തീർക്കുന്നു. T V, mobile phone, laptop എന്നിവയിൽ നിന്നും പുറത്തു വരുന്ന കൃത്രിമ വെളിച്ചം മെലാറ്റോണിന്റെ ഉൽപാദനത്തെ കുറയ്ക്കുകയും ഉറക്കമില്ലായ്മയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ സുഖനിദ്ര കൈവരിക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുകൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് കൃത്യമായ ഒരു സ്ലിപ്പ് ഷെഡ്യൂൾ നിർബന്ധമാക്കുക. അമിതമായി ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഒട്ടും തന്നെ ഭക്ഷണം കഴിക്കാതെയോ ഉറങ്ങാൻ പോകരുത്. ഉറങ്ങുന്നതിന് മുൻപ് മദ്യം, നിക്കോട്ടിൻ, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. മാത്രമല്ല, ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ബെഡ് ടൈം റിച്വൽ ശീലമാക്കുക. അതായത് ഉറങ്ങുന്നതിന് മുൻപ് ചെറു ചൂടുവെള്ളത്തിലുള്ള കുളിയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും പുസ്തകം വായിക്കുകയോ ശാന്തമായ എന്തെങ്കിലും ഒരു പാട്ട് കേൾക്കുകയോ ഒക്കെ ആവാം. വെളിച്ചം അധികമാവാതിരിക്കാൻ ബെഡ് ലാമ്പുകൾ ഉപയോഗിക്കാം. അല്പ മെഡിറ്റേഷൻ ശീലിക്കുന്നതും മനസ്സിനെ ശാന്തമാക്കുവാൻ സഹായിക്കുന്നു. ബെഡ്റൂം തീർത്തും നല്ലൊരു ഉറക്കത്തിന് വഴിയൊരുക്കുന്ന രീതിയിൽ സജ്ജമാക്കുക. തികച്ചും ശാന്തവും കുളിർമ അനുഭവപ്പെടുന്നതുമായാൽ വളരെ നല്ലത്. നല്ല ഗുണനിലവാരമുള്ള കിടക്കുകളും തലയിണയും ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ചമയക്കം കഴിവതും ഒഴിവാക്കാം. അഥവാ ഉറങ്ങുകയാണെങ്കിൽ തന്നെ മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉറങ്ങാതിരിക്കുവാൻ ശ്രമിക്കുക. പതിവായി ശാരീരിക വ്യായാമങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. സ്ട്രെസ് കുറയ്ക്കുവാൻ ആരോഗ്യകരമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഓർക്കുക, ആരോഗ്യകരമായ ജീവിതത്തിന് ഉറക്കം ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. നല്ല ഉറക്കമാണ് ഏറ്റവും നല്ല ധ്യാനം എന്ന വാക്കുകളും ഇവിടെ പ്രസക്തമാകുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഉറക്കത്തെക്കുറിച്ചും അതുമൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക വിഷമതകളെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പരാമർശിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്തു കൊടുത്തും ഈ ചാനലിന് വേണ്ട സപ്പോർട്ടും പിന്തുണയും നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.